നമസ്കാരം. ഒരിക്കൽ സംവിധായകൻ ബാലചന്ദ്രമേനോൻ പ്രേംനസീറിനെ കാണാനെത്തി. തൻ്റെ തിരക്കുകളെപ്പറ്റി പറഞ്ഞ നസീറിനോട് ബാലചന്ദ്രമേനോൻ പറഞ്ഞു, അങ്ങയുടെ തിരക്കുകൾ എനിക്കറിയാം, പക്ഷെ ഞാൻ വന്നത് അങ്ങയുടെ മകൻ്റെ ഡേറ്റിനായാണ്. premnazir അമ്പരന്നു. പിന്നീട് ചോദിച്ചു, ഷാനവാസോ? അയാൾ അഭിനയിക്കുമോ? ഷാനവാസിന്റെ ചലച്ചിത്ര പ്രവേശനം ഇങ്ങനെയാണെന്ന് പിൽക്കാലത്ത് ബാലചന്ദ്രമേനോൻ പറഞ്ഞിട്ടുണ്ട്. പ്രേമഗീതങ്ങൾ ആയിരുന്നു ആ cinema. പ്രേമഗീതങ്ങളിൽ അജിത്ത് എന്ന കഥാപാത്രമായിട്ടായിരുന്നു ഷാനവാസിന്റെ അരങ്ങേറ്റം. അംബികയായിരുന്നു നായിക. നീ നിറയൂ ജീവനിൽ പുളകമായി, സ്വപ്നം വെറുമൊരു സ്വപ്നം, കളകളമൊഴി പ്രഭാതമായി എന്നിങ്ങനെ പ്രേമഗീതങ്ങളിലെ ഈ മൂന്ന് പാട്ടുകൾ ഇന്നും പുതുമ നഷ്ടപ്പെടാതെ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് ഷാനവാസ് പറയുമായിരുന്നു. 1982 ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിലും അദ്ദേഹം വേഷമിട്ടു. മിഴിയിണ ഞാൻ അടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലും നിനവുകളിൽ നീ മാത്രം. 1983 പുറത്തിറങ്ങിയ മണിയറ എന്ന സിനിമയിലെ ഷാനവാസ് അഭിനയിച്ച ഈ ഗാനരംഗം ഓർക്കാത്ത മലയാളിയുണ്ടാവില്ല. 80കളിലെയും 90കളിലെയും പ്രണയസല്ലാപങ്ങൾ ഈ വരികൾ മൂളാതെ കടന്നുപോയിട്ടുണ്ടാകില്ല. അന്ന് ഈ പാട്ട് അത്രത്തോളം ജനപ്രിയമായി മാറിയിരുന്നു. പ്രേംനസീറും ഷാനവാസും ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് ഇവൻ ഒരു സിംഹം. NP Suresh സംവിധാനം ചെയ്ത സിനിമയിൽ ശ്രീവിദ്യ, MG Soman, Sukumaran തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. ആ ചിത്രത്തിലെ ആദ്യ ഷോട്ട് അച്ഛനോടൊപ്പമാണ് അഭിനയിക്കേണ്ടതെന്നറിഞ്ഞപ്പോൾ ആകെ വിവശനായിപ്പോയെന്ന് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. സംവിധായകൻ സുരേഷിനെ രഹസ്യമായി കണ്ട് അത് പിന്നീട് എടുക്കാമെന്ന് സമ്മതിപ്പിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ ഈ വിവരം പ്രേംനസീറിന്റെ ചെവിയിലെത്തി. അദ്ദേഹം ഷാനവാസിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഡാഡിയും മകനുമൊക്കെ വീട്ടിൽ, ഇവിടെ നീയും നടൻ ഞാനും നടൻ. മേക്കപ്പിട്ട് കഴിഞ്ഞാൽ ആ കഥാപാത്രമാണെന്ന് മാത്രം ധരിക്കുക, അഭിനയിക്കുക, അതാണ് നിന്റെ തൊഴിൽ. ഈ വാക്കുകൾ നൽകിയ ധൈര്യത്തിൽ പിന്നീട് അച്ഛനോടൊപ്പമുള്ള അഭിനയം ഷാനവാസിന് എളുപ്പമുള്ളതായത്രേ. പിന്നീട് രതിലയം, ജസ്റ്റിസ് രാജ, ഈ യുഗം, പ്രശ്നം ഗുരുതരം, മംഗല്യച്ചാർത്ത്, ചിത്രം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. 1989 premnazir അന്തരിച്ചത്. 1991 വരെ ഷാനവാസ് സിനിമയിൽ സജീവമായിരുന്നു. 10 വർഷത്തിനിടെ 80ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഇതിൽ 25 എണ്ണത്തിൽ നായകനായി. IV ശശിയുടെ നീലഗിരിയിൽ അഭിനയിച്ചതിനു ശേഷം ഏറെക്കാലം ദുബായിലായിരുന്നു. പ്രേംനസീറിനും സഹോദരൻ പ്രേംനവാസിനും ശേഷം സിനിമയിലേക്കെത്തിയ ഷാനവാസ് പ്രത്യേകമായ തന്റെ ശൈലി കൊണ്ടാണ് പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചത്. cinema സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് അദ്ദേഹം യാത്രയായത്. പ്രേംനസീറിനെ കുറിച്ച് പറയുമ്പോൾ ഏറെ അഭിമാനം പ്രകടിപ്പിച്ചിരുന്നു ഷാനവാസ്. പ്രേംനസീറിനെ വെച്ച് സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകർക്കൊപ്പമാണ് ഷാനവാസ് ഏറെയും സിനിമകൾ ചെയ്തത്. നായകനായും സഹനടനായുമെല്ലാം അഭിനയിച്ചു. പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിതാവിനൊപ്പം പ്രവർത്തിച്ചവർക്ക് തന്നെ വീണ്ടും ഷാനവാസ് ഡേറ്റ് നൽകിയത്. അതിനുള്ള കാരണവും മുമ്പ് നൽകിയ അഭിമുഖങ്ങളിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എൻ്റെ പിതാവിനെ വെച്ച് സിനിമകൾ ചെയ്തവർക്കൊപ്പം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അവർ എന്നെ കഥയുമായി സമീപിക്കുമ്പോൾ അതിൽ അഭിനയിക്കുന്നില്ല എന്ന് പറയാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. അവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചു തുടങ്ങിയത്. ബാപ്പയെ വെച്ച് സിനിമയെടുത്ത സംവിധായകരാണ് എൻ്റെ അടുത്തും വരുന്നത്. അവർ വരുമ്പോൾ എനിക്കറിയാം ഇത് മെച്ചമല്ലാത്ത ഡയറക്ടറാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നോ പറഞ്ഞാൽ അവർ ഉടൻ പറയും, ബാപ്പ അങ്ങനെയൊന്നും പറയാറില്ലെന്ന്, ഇവന് ഭയങ്കര ജാടയാണെന്ന്. ആ സംസാരം ഒഴിവാക്കാൻ വേണ്ടി അവർ സമീപിക്കുമ്പോൾ ഓക്കെ പറഞ്ഞ് ഞാൻ cinema കമ്മിറ്റ് ചെയ്യും. ആ പടം പൊട്ടുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. വരുന്ന പടങ്ങളെല്ലാം ഞാൻ സ്വീകരിക്കുമായിരുന്നു. ബാപ്പ ആരെയും വെറുപ്പിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ കരുതി ഞാനും ആരെയും വെറുപ്പിക്കാൻ പാടില്ല എന്ന്. പിന്നീട് ആ സംവിധായകരൊക്കെ ഫീൽഡിൽ നിന്നും പോയപ്പോൾ അവർക്കൊപ്പം എനിക്കും പോകേണ്ടി വന്നു എന്നാണ് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത്. അഭിനയിച്ചതിന് ഷാനവാസിന് പണം നൽകാത്ത നിർമ്മാതാക്കളും ഉണ്ടായിരുന്നു. പ്രേംനസീറിന്റെ മകന് എന്തിനാണ് പണം എന്നായിരുന്നു ചോദ്യം. പ്രേംനസീറിന്റെ സമ്പാദ്യം ഉപയോഗിച്ച് അക്കാലത്ത് കേരളത്തിന്റെ പകുതിയെങ്കിലും വാങ്ങാമായിരുന്നു എന്നൊക്കെ പറച്ചിലുണ്ടായിരുന്നു. പക്ഷേ പണം അദ്ദേഹം സമൂഹത്തിന് കൂടി ഉപയോഗപ്പെടുന്ന രീതിയിലാണ് വിനിയോഗിച്ചത്. പാവങ്ങളെ ഏറെ സഹായിച്ചു. മക്കൾക്ക് അനാവശ്യമായി പണം നൽകിയില്ല. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ പണം മാത്രം ബാങ്കിൽ നിക്ഷേപിച്ചു. സ്വന്തമായി അധ്വാനിച്ച് നേടണം, ഇതായിരുന്നു നസീറിന്റെ നിലപാട്. ഷാനവാസിനെ അനുസ്മരിച്ച് MP Abdussamad Samadani അടുത്തിടെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു കുറിപ്പ് ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രേംനസീറിന്റെ ചില സ്വഭാവവിശേഷങ്ങൾ ഷാനവാസിലും പ്രതിഫലിച്ചിരുന്നുവെന്നും വിനയാന്വിതമായ പെരുമാറ്റവും പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള സംസാരങ്ങളിലൂടെയും ഷാനവാസ് ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും സമദാനി പറയുന്നു. ആരോഗ്യം മോശമായ അവസ്ഥയിലും അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോഴും കസേരയിലിരുന്ന് ദീർഘമായി സംസാരിക്കാൻ പ്രയാസമോ മടിയോ കാണിച്ചില്ലെന്നും രോഗകാലത്തുടനീളം ഭാര്യയും കുട്ടികളും കൂടെ തന്നെ നിന്ന് സ്നേഹപൂർവ്വം ശുശ്രൂഷിച്ചിരുന്നുവെന്നും അബ്ദുസമദ് സമദാനി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വെളിപ്പെടുത്തി. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മലയാളികളുടെ പ്രേംനസീർ സ്മൃതിയിലെ മറ്റൊരു അധ്യായമാണ് മകൻ ഷാനവാസിന്റെ നിര്യാണത്തോടെ അവസാനിച്ചിരിക്കുന്നത്. കേരളീയ സമൂഹത്തിന്റെ മനം കവർന്ന വലിയൊരു മനുഷ്യന്റെ പുത്രനെന്ന നിലയിലും ഇടക്കാലത്ത് കലാരംഗത്തെ സാന്നിധ്യത്തിന്റെ പേരിലും ഷാനവാസ് സമൂഹത്തിന്റെ ശ്രദ്ധയ്ക്കും സ്നേഹത്തിനും പാത്രമായി തീർന്നു. എന്നാൽ സിനിമാ നടൻ എന്ന പരിവേഷത്തേക്കാൾ പ്രേംനസീറിന്റെ മകൻ എന്ന നിലയിലായിരുന്നു ഷാനവാസ് കൂടുതൽ അറിയപ്പെട്ടതും ശ്രദ്ധിക്കപ്പെട്ടതും. പ്രേംനസീർ എന്ന മനുഷ്യൻ ജനങ്ങൾക്ക് ബഹുമാന്യനും പ്രിയങ്കരനുമായി തീർന്നത് മലയാളത്തിലെ എക്കാലത്തെയും ചലച്ചിത്ര താരങ്ങളിൽ ഉന്നത ശീർഷൻ എന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ സമുന്നതമായ സ്വഭാവ മഹിമ കൊണ്ടും ഹൃദയാലുത്തമുള്ളൊരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടുമായിരുന്നു. ആ വന്ധ്യപിതാവിന്റെ ചില സ്വഭാവവിശേഷങ്ങൾ ഷാനവാസിലും പ്രതിഫലിക്കുകയുണ്ടായി. വിനയാന്വിതമായ പെരുമാറ്റം, പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള സംസാരം, അങ്ങനെ പലതും. മക്കൾക്ക് പൂർണ്ണമായും തങ്ങളുടെ വലിയ പിതാക്കളെ പോലെയാകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ തന്റെ വന്യപിതാവിന്റെ വ്യക്തിത്വത്തിന്റെ ചില വശങ്ങൾ സ്വാഭാവികമായും ഷാനവാസിൽ നിഴലിച്ചു കണ്ടു. ഷാനവാസിനെ ആദ്യമായി കണ്ടത് ഒരിക്കൽ അബുദാബിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ വന്നപ്പോഴായിരുന്നു. പിന്നീട് പലപ്പോഴും ഞങ്ങൾ കണ്ടുമുട്ടി. രോഗാവസ്ഥയിലായിരിക്കെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ കാണാനും അവസരമുണ്ടായി. എപ്പോൾ പരസ്പരം കണ്ടാലും അധികവും സംസാരിക്കാറുള്ളത് അദ്ദേഹത്തിന്റെ വന്യപിതാവുമായുള്ള എൻ്റെ ബന്ധത്തെയും ഞങ്ങളുടെ കൂടിക്കാഴ്ചകളെയും സംബന്ധിച്ചായിരുന്നു.
ചിറയിൻകീഴിലെ പ്രേംനസീറിന്റെ വസതിയിൽ സഹോദരി ഭർത്താവായ തലേക്കുന്നിൽ ബഷീറിനോടൊപ്പം പോയത് എനിക്ക് സുപ്രധാനമായൊരു ഓർമ്മയാണ്. അടുത്ത കാലത്ത് ആ വീടിനെ സംബന്ധിച്ച് ഒരു കാര്യവുമില്ലാതെ സോഷ്യൽ മീഡിയയിലെ ചിലർ ഉന്നയിക്കാൻ ശ്രമിച്ചതും ഫലിക്കാതെ പോയതുമായ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ഒരിക്കൽ സംസാരിച്ചു. premnazir എന്ന പോലെ അദ്ദേഹത്തിന്റെ മക്കളും മാന്യമായ ജീവിതമാണ് നയിച്ചതും നയിക്കുന്നതും. വിവാദങ്ങളിൽ നിന്നെല്ലാം അവർ അകന്നു നിന്നു. പ്രേംനസീറിന്റെ മകൾ റീത്തയുമായും പൗത്രി ജാസ്മിനുമായുമെല്ലാം സംസാരിക്കുമ്പോൾ ഷാനവാസിനോടുള്ള കുടുംബാംഗങ്ങളുടെ സ്നേഹമാണ് അനുഭവപ്പെടുന്നത്. രോഗം കാരണമായുള്ള അവശതയിലായിരിക്കുമ്പോഴും ഷാനവാസിന്റെ മനസ്സ് സജീവതയും ഉണർവും നിലനിർത്തി. രോഗത്തിനിടയിൽ കാണാൻ ചെന്നപ്പോഴും കസേരയിലിരുന്ന് ദീർഘമായി സംസാരിക്കാൻ അദ്ദേഹം പ്രയാസമോ മടിയോ കാണിച്ചില്ല. രോഗകാലത്തുടനീളം ഭാര്യയും കുട്ടികളും കൂടെ തന്നെ നിന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ശുശ്രൂഷിക്കുകയും ചെയ്തു. ഞങ്ങൾ കാണുമ്പോഴൊക്കെ അത്ഭുതത്തോടെയും കൗതുകത്തോടെയും അനുസ്മരിക്കുമായിരുന്ന ഒരു സംഭവമുണ്ട്. ഞാനൊരിക്കൽ മലയാളി സുഹൃത്തുക്കളുടെ ക്ഷണം സ്വീകരിച്ച് പ്രഭാഷണം നിർവഹിക്കാൻ മലേഷ്യയിൽ പോയി. കോലാലംപൂരിലെ ഹോട്ടലിൽ ഒരു രാത്രി പ്രേംനസീറിനെ സ്വപ്നത്തിൽ കണ്ടു. ആലപ്പുഴയിലെ ഒരു വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ഏകദേശം ഒരു പകൽ മുഴുവൻ ചെലവഴിച്ചതിന്റെ രംഗങ്ങളാണ് സ്വപ്നത്തിൽ കണ്ടത്. കാലത്ത് പ്രാർത്ഥനയും മറ്റും കഴിഞ്ഞിരിക്കുമ്പോഴുണ്ട് ഒരാൾ വാതിലിൽ മുട്ടുന്നു. തുറന്നു നോക്കിയപ്പോഴുണ്ട് ഒരു ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചു നിൽക്കുന്നു. ആരാണ്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആഗതൻ പറയാൻ തുടങ്ങി, എന്നെ ഉമ്മ പറഞ്ഞയച്ചതാണ് നിങ്ങളെ കാണാൻ. ഞങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ ഞങ്ങൾ ഒരുക്കുന്ന സദസ്സിൽ സമദാനി സാഹിബ് പ്രസംഗിക്കുമോ എന്ന് ഉമ്മ ചോദിക്കുന്നു. അതിശയിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, വീട്ടിൽ അല്ലല്ലോ ആരും പ്രസംഗിക്കാറ്, നിങ്ങളുടെ ഉമ്മ ആരാണ്, നിങ്ങൾ ആരാണ്? അപ്പോൾ യുവാവ് പറഞ്ഞു, എൻ്റെ ഉമ്മ പ്രേംനസീറിൻ്റെ പെങ്ങളാണ്. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ്. നിങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് ഉമ്മ എന്നെ പറഞ്ഞയച്ചത്. ഞാനാകെ സ്തംഭിച്ചുപോയി. രാത്രി കണ്ട കിനാവിൻ്റെ പൊരുളറിയാതെ ശങ്കിച്ചു നിന്ന എനിക്ക് അതിൻ്റെ അർത്ഥവും സന്ദേശവും പെട്ടെന്ന് മനസ്സിലായി. വൈകുന്നേരം തിരിച്ചു വന്ന ചെറുപ്പക്കാരൻ എന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. പ്രേംനസീറിൻ്റെ മൂത്ത സഹോദരിയാണവർ. ആങ്ങളയുടെ അതേ മുഖവും അതേ സുസ്മിതവും. അവരുടെ മുറ്റത്ത് വട്ടത്തിലിരുന്ന് അവിടെ കൂടിയവരോട് അല്പം സംസാരിക്കുകയും ചെയ്തു. പ്രേംനസീറിന്റെ പെങ്ങളുടെ സൽക്കാരത്തേക്കാൾ അവരുടെ സ്നേഹവും ആതിഥ്യവുമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. തൻ്റെ ഈ പെങ്ങളുടെ മകളെ തന്നെയാണ് premnazir മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. അതിനാൽ ഷാനവാസിനെ കാണാൻ പോകുമ്പോഴെല്ലാം എൻ്റെ സ്വപ്നവും പിറകെ പുലർന്ന യാഥാർത്ഥ്യവും അതിലെ കഥാപാത്രമായ ചെറുപ്പക്കാരനും ഞങ്ങളുടെ തമാശ നിറഞ്ഞ സംസാരങ്ങൾക്ക് വിഷയമായി തീരുമായിരുന്നു. പ്രേംനസീറിൻ്റെയോ ഷാനവാസിൻ്റെയോ ചലച്ചിത്ര മണ്ഡലങ്ങളല്ല എന്നെ എപ്പോഴും ആകർഷിച്ചത്. cinema എനിക്ക് താല്പര്യമുള്ള മേഖലയോ എനിക്ക് ബന്ധപ്പെട്ടതോ അല്ലതാനും. എൻ്റെ മനസ്സിൽ എപ്പോഴും premnazir ആപാദചൂടം ബഹുമാന്യനായ വലിയൊരു മനുഷ്യനാണ്. ഒട്ടേറെ സൽഗുണങ്ങൾ നിറഞ്ഞ വ്യക്തിത്വമാണ്. തലേക്കുന്നിൽ ബഷീർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരിക്കൽ premnazir സ്മരണികയിൽ എഴുതിയ ലേഖനത്തിന്റെ ശീർഷകത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ജെന്റിൽമാൻ എന്നാണ്. അദ്ദേഹത്തിന്റെ മകനും മാന്യനായിരുന്നു. മക്കളെ സിനിമയുമായി ബന്ധപ്പെടുത്തുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത പിതാവായിരുന്നു premnazir. ഷാനവാസിന്റെ ഇഷ്ടം കൊണ്ടും നിർബന്ധം കൊണ്ടുമാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്.
സിനിമയേക്കാൾ ജീവിതവും അതിലെ നന്മകളുമായിരുന്നു തന്റെ കാര്യത്തിലും മറ്റുള്ളവരുടെ കാര്യത്തിലും premnazir പ്രധാനമായി കണ്ടത്. പക്ഷേ ഷാനവാസ് സിനിമയിലെത്തി. ആ രംഗത്ത് പിതാവിനെ പോലെ ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വന്യപിതാവിന്റെ പ്രതിച്ഛായയായി മലയാളികൾ അദ്ദേഹത്തെ ഓർക്കുക തന്നെ ചെയ്യും.